ആയക്കാട്-വേട്ടാമ്പാറ റോഡിന്റെ നവീകരണ ജോലികളുടെ പൂർത്തീകരണത്തിന് പൂർണ്ണമായി സഹകരിക്കുമെന്ന് സർവകക്ഷിയോഗം കരാറുകാരന് ഉറപ്പു നൽകി. പണിയുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നതിനെ തുടർന്ന് കരാറുകാരൻ പണി നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് സർവകക്ഷിയോഗം വിളിച്ചത്. പൊട്ടുന്ന കുടിവെള്ള പൈപ്പുകൾ അപ്പപ്പോൾ നന്നാക്കണമെന്നും പൊടിശല്യം ഇല്ലാതാക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ ആയക്കാട്-വേട്ടാമ്പാറ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ഏതാനും ആഴ്ചകളായി നിർത്തിവച്ചിരിക്കുകയാണ്. കരാർ കാലാവധി കഴിയാൻ രണ്ടു വർഷത്തിലേറെ ഇനിയുമുള്ളതിനാൽ പണികൾ പിന്നീട് മാത്രമേ പുനരാരംഭിക്കുകയുള്ളൂ എന്ന് കരാറുകാരൻ അധികാരികളെ അറിയിക്കുകയും ചെയ്തു. പൈപ്പ് ലൈൻ പൊട്ടുന്നതും പൊടി പറക്കുന്നതുമെല്ലാം പ്രതിഷേധത്തിനും പരാതികൾക്കും കാരണമായതോടെയാണ് കരാറുകാരൻ തൽക്കാലത്തേക്ക് പണി നിർത്തിയത്. പണികൾ തടസ്സപ്പെടുത്തില്ലെന്ന് പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് ഉറപ്പുകിട്ടിയാൽ മാത്രമേ പണി പുനരാരംഭിക്കുകയുള്ളൂവെന്നും കരാറുകാരൻ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർവകക്ഷി യോഗം വിളിച്ചതെന്ന് പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും യോഗത്തിൽ പങ്കെടുത്തു.
ഒരു സർവകക്ഷി യോഗം വിളിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാനിവിടുന്ന് ഈ റോഡ് പണി ചെയ്യാൻ പറഞ്ഞ ഒരു ലെറ്റർ കൊടുത്ത് നാളെ പണി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രദേശത്തുള്ള ആരെങ്കിലും ചെന്ന് റോഡ് പണി തടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും അത്യാവശ്യം എല്ലാവരും അറിഞ്ഞു തന്നെ ഈ പണി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒത്തി ഒരുമിച്ച് നിന്ന് ആരെയും ബാർഗെയിൻ ചെയ്യാനല്ല, നമ്മുടെ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക. ഈ റോഡിൻ്റെ പരിസരത്ത് കിടക്കുന്ന ആളുകൾക്ക് അറിയാം, ദൂരെ അപ്പുറം ഇപ്പുറം മാറി കിടക്കണവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയണ്ട. ഈ പരിസരത്ത് കിടക്കുന്ന ആളുകൾക്ക് അറിയാം. ഓരോ വീടിൻ്റെ പരിസരത്ത് നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഒരു ദിവസം വന്ന് കൂടുന്ന പൊടിയുടെ അംശം, ആ പൊടിയുടെ ഒരു അംശം എല്ലാവരും ശ്വസിച്ചാൽ ഇപ്പം ഈ പരിസരത്തുള്ളവരൊക്കെ ജീവിക്കണേ. അതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്ന് അവിടെ കിടന്ന് അനുഭവിക്കണവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ടാറിങ് വർക്കിന് മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം എല്ലാം കൊണ്ടും ഒരു അനുകൂലമായ ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്.
നവീകരണ പ്രവർത്തനം എത്രയും വേഗം പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണെന്നായിരുന്നു സർവകക്ഷി യോഗത്തിന്റെ വികാരം. ഇക്കാര്യം കരാറുകാരനെ അറിയിക്കുവാനും ആവശ്യമായ സഹകരണം വാഗ്ദാനം ചെയ്യുവാനും യോഗം തീരുമാനിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ പൊട്ടുന്ന പൈപ്പ് ലൈൻ അപ്പപ്പോൾ തന്നെ അറ്റകുറ്റപ്പണി നടത്തി കുടിവെള്ള വിതരണം ഉറപ്പാക്കണമെന്നും പൊടിശല്യം ഇല്ലാതാക്കാൻ റോഡ് നനയ്ക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കുടിവെള്ള പൈപ്പ് പൊട്ടി ധാരാളം ദിവസങ്ങളിൽ കുടിവെള്ളം ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ആളുകൾ പല പരാതികളുമായി വരുവാനിടയായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പണി മുമ്പോട്ട് കൊണ്ടുപോവുകയും സമയബന്ധിതമായി തന്നെ അതിനെ പ്ലംബറെ വെച്ചുകൊണ്ട് ആ പണി മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ആ പൈപ്പ് പൊട്ടുന്നതും അടച്ച് മുമ്പോട്ട് പോകാനായിട്ടുള്ളൊരു തീരുമാനമാണ് ഇവിടെ സർവകക്ഷി യോഗത്തിൽ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ രൂക്ഷമായ പൊടിശല്യമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും റോഡ് പണിയുമായി തന്നെ ബന്ധപ്പെട്ട് റോഡ് നനയ്ക്കാനുള്ള സംവിധാനവും ചെയ്യണമെന്നാണ് ഐക്യകണ്ഠേന സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനം.
പ്രസിഡന്റ് ജെസി സാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ S M Aliyar, K K Arun, Lali Joy, Mathai Kottakkunnel, P M Muhammad Ali, Mujeeb, Reji Pulari, Rajan Inchappilly തുടങ്ങിയവരും റെസിഡൻസ് അസോസിയേഷനുകളുടെ ഭാരവാഹികളും വിവിധ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡിന്റെ നവീകരണം നടക്കുന്നത്. കയറ്റങ്ങൾ ഇല്ലാതാക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾക്കിടെയാണ് പൈപ്പ് ലൈൻ വ്യാപകമായി പൊട്ടുകയും കുടിവെള്ള വിതരണം തടസ്സപ്പെടുകയും ചെയ്തത്. K C V news, Pindimana.